എന്റെ ലോങ് ഷോർട്ട് പാൻറ് കാണാത്ത തന്നെ കുഴപ്പമില്ല, എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഇപ്പം എങ്ങനെയുണ്ട് നോക്കി. ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ മോഡൽ, കേരളത്തിലുണ്ടോന്ന് സംശയമാണ്, കേരളത്തിൽ ഇന്ത്യയിൽ ഉണ്ടോന്ന് തന്നെ സംശയമാണ്. അപ്പോൾ ഇതിന്റെ വേറെ ഏതൊക്കെ മോഡലുകളൊന്ന് പരിചയപ്പെടുത്തി തരൂ. നല്ല അടിപൊളി സാധനം നോക്ക്, ഓണായിട്ട് നോടെ കള കളേഴ്സ് നോടെ, എൻ്റെ പൊന്നെ.
ഇതൊക്കെയാണ് പലതരത്തിലുള്ള പല വെറൈറ്റി ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. ചേട്ടാ, കളേഴ്സൊക്കെ കാണ്.
ഹലോ ഗേസ്, ഞാൻ അന്ന് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിൽ ഇന്നലെ പുതിയതായിട്ട് ഓപ്പൺ ആയിട്ടുള്ള ഒരു ഷോപ്പിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഷോപ്പിൻ്റെ പേര് സ്മാർട്ട് കളക്ഷൻസ്. പ്ലേസ് വരുന്നത് തൃശ്ശൂർ പുത്തമ്പള്ളിക്ക് സമീപം അരിയങ്ങാടി റോട്ടിലാണ്. ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ കളക്ഷന് കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ട് തോന്നി എനിക്ക്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബാ ചേട്ടാ, ഇവിടുത്തെ കളക്ഷൻസ് എന്തൊക്കെയാ ഒന്ന് പരിചയപ്പെടുത്തി തരാൻ പറ്റുമോ?
ഇവിടെ പലതരത്തിലുള്ള കളക്ഷൻസ് നമുക്ക് ഇവിടെ ഉണ്ട്.
പിടിച്ചോ.
ജെൻസ് വെയർ, ലേഡീസ്, അതുപോലെ തന്നെ കിഡ്സ് വെയർ എല്ലാം ഉണ്ട്. വാ, നമുക്ക് പരിചയപ്പെടാം.
അപ്പോൾ ഗേസ്, നമുക്ക് ആദ്യം ജെൻസിൻ്റെ സെക്ഷൻ കാണാം. ബാ ചേട്ടാ, ഇതൊക്കെ എവിടെയും കാണാത്ത കളക്ഷൻസ് ആണല്ലോ. ഇതെവിടുന്നാ?
ഇത് എവിടെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഇമ്പോർട്ടറാണ്. നമ്മൾ എക്സ്പോർട്ടിങ് ഇമ്പോർട്ടിങ് ഉണ്ട് നമുക്ക്.
ഓക്കെ ഓക്കെ.
ഓൾറെഡി ഇതിൻ്റെ പ്രത്യേകത നോക്കിയാൽ സ്റ്റിച്ചിങ് ഇല്ലേ, പഞ്ചിങ് ആണ് കണ്ട.
അപ്പോൾ എത്ര റേറ്റ് പറഞ്ഞ ഇതിന്?
ഇതിൻ്റെ റേറ്റ് ശരിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് വരും പുറത്തുള്ള റേറ്റ്. നമ്മൾ ഡയറക്റ്റ് ഇറങ്ങണോണ്ട് നിങ്ങൾക്ക് ട്രിപ്പിൾ നയൻ ആണ് വരുന്നുള്ളൂ ഇതിൻ്റെ ഐറ്റം. നമ്മുടെ റേറ്റിന് ആർക്കും
ഇവിടെ നമ്മള് നോക്കിയാലേ ഐറ്റംസ് ഒക്കെ ഭയങ്കരത്തില് വെറൈറ്റി ആയിട്ട് ഫീൽ ചെയ്തു.
യെസ്,
അത് ആ വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ്, അതായത് ഈ മോഡൽ തന്നെ ചിലപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞാലാണ് ഇവിടെ എത്തുള്ളൂ.
അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാൻ എടുക്കാൻ തന്നെ വിചാരിച്ചത്.
ഉണ്ടെങ്കിൽ തന്നെ ഇനിയിപ്പോൾ ആ ഞാൻ തന്നെയല്ല, ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ പറഞ്ഞ പോലെ വൺ ട്രിപ്പിൾ നയനോ രണ്ടായിരം രൂപയിൽ മിനിമം വരും.
കളറാണെങ്കിലും മോഡലാണെങ്കിലും വെറൈറ്റി.
നമ്മൾ കൊടുക്കുന്നത് ട്രിപ്പിൾ നയൻ, വെറും ട്രിപ്പിൾ നയൻ. നമ്മുടെ റേറ്റിന് ആർക്കും പറ്റില്ല.
പിന്നെ വേറെ വേറെ ഏതൊക്കെ മോഡൽസ് വരുന്നത്?
അത് ഇഷ്ടംപോലെ മോഡൽസ് ഉണ്ട്. ഇത് ഇവിടെ ഡെയിലി അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ മോഡൽസ് വന്നുകൊണ്ടിരിക്കും.
പലതരത്തിലുള്ള
ഇത് നോക്കിയാൽ ഇത് ഒരു സ്റ്റിച്ചിങ്ങും ഇല്ല. ഇത് കണ്ട ടീഷർട്ടാണ് കണ്ടത്. ഇത് നോക്കിയാ കണ്ട സ്റ്റിച്ചിങ് ഇല്ല കണ്ട.
ദേ, ഇതാണ് ഉള്ളത്. ഇതൊന്നും സ്റ്റിച്ചിങ് ഇല്ലാത്ത ടൈപ്പാണ് കേട്ടോ.
അതല്ലേ.
ഇനി അയൺ ചെയ്യൊന്നും വേണ്ട.
ഒന്നും സ്റ്റിച്ചിങ്.
പക്ഷെ ഇതിന്റെ തുണിയുമ്പോ നമ്മൾ തൊടുമ്പോ തന്നെ ആ ഒരു വ്യത്യാസം മനസ്സിലാവുന്നുണ്ട്.
ആ ഇത് ഹൈ ക്വാളിറ്റിയാണ്, ഫസ്റ്റ് ക്വാളിറ്റി.
ഫസ്റ്റ് ഫസ്റ്റ് ക്വാളിറ്റിയാണ്, ഫസ്റ്റ് ക്വാളിറ്റി.
അതന്നല്ലേ കണ്ടില്ലേ, ഇത് അയൺ ഒന്നും അയൺ ചെയ്യണ്ട, വെറുതെ വാഷ് ചെയ്തിട്ട് കഴിഞ്ഞാൽ വെറുതെ ഇടുക,
വാഷ് ചെയ്ത്
അതെ അതെ,
അയൺ ചെയ്യേണ്ട
ഹാങ്ങറിൽ ഇട്ടാൽ മതി.
കാണുമ്പോ തന്നെ ഒരു
ആവശ്യമില്ല.
ശരിക്കും
അയൺ ചെയ്തിട്ട
ആ
ഷർട്ട് പോലെയാണുള്ളത്
ഫീലാണ് കിട്ടുന്നത്.
അതാണ് അതാണ്
കാണുമ്പോൾ.
അതെ അതെ അതെ.
നമ്മൾ ഇതിപ്പോൾ ഇവിടെ തന്നെ അല്ല കേട്ടോ, നമ്മൾ അമേരിക്ക എല്ലാ സ്ഥലത്തേക്കും നമുക്ക് എക്സ്പോർട്ടിങ് ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ മാത്രമല്ല, പുറത്തൊക്കെ നമ്മൾ ബിസിനസ് ചെയ്യുന്നതാണ്.
പിന്നെ റേറ്റ് കുറച്ച് കുറവിന്റെ ഏതെങ്കിലും ഉണ്ടോ വേറെ?
നമ്മൾ കൊടുക്കുന്നത് വൺ ഫോർട്ടി നയൻ നമ്മൾ കൊടുക്കുന്ന റേറ്റ്.
നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് അല്ലേ?
ആ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക്. ഇനിയിപ്പോൾ അതിനും കുറച്ച് വേണമെന്ന് പറഞ്ഞാൽ അതിനും കുറച്ച് ഞാൻ കൊടുക്കും.
അതെ, നല്ല അടിപൊളി സാധനങ്ങളല്ലേ.
നമ്മളാണ് അതിൻ്റെ പ്രൊഡക്ഷൻ. ഏത് വേണമെടുത്താലും.
പലതരത്തിലുള്ള വെറൈറ്റികളാണ് ഇവിടെ ഉള്ളത്.
കേസ് നോക്കുക, ഇതൊക്കെ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് വരുന്നത്. പക്ഷെ ഇത് കളറ് പോവില്ല അല്ലേ?
ഇനി ഇനി ഹോൾസെയിലാണ് കൊടുക്കുക. ഏ കളറൊന്നും പോലെ ഇതിൻ്റെ പോലെ.
കളറ് പോവില്ല. ആ പ്രിന്റ് തൊടുമ്പോ തന്നെ അറിയാൻ പറ്റുന്നുണ്ട് കളറും പോവില്ല.
പക്ഷെ രണ്ട് രണ്ട് വ്യത്യാസമാണ്. അല്ല രണ്ട് രണ്ടും വെച്ചാൽ ഇതാണ് ശരിക്കും ഒറിജിനൽ ബ്രാൻഡ്. അതിനെ കോപ്പി ചെയ്തിട്ടാണ് ഇത് ഇറക്കിയേക്കണത് ഇവിടെ.
ആ, ഇതൊക്കെ പക്ക Imported item.
ആ.
Hello guys, അപ്പൊ നമ്മള് വന്നിട്ടുള്ള കടയിൽ കിഡ്സിന്റെയും ജെൻസിന്റെയും അതുപോലെ ലേഡീസിന്റെ ടോപ്പുകളും കാര്യങ്ങളും എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ പ്രത്യേക ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് വരാണെങ്കിൽ ഓൾറെഡി ഇവിടെ ഡിസ്കൗണ്ട് ഉണ്ട്, സ്പെഷ്യൽ ഡിസ്കൗണ്ടും കൂടെ കിട്ടും.
കിഡ്സിന്റെ ഓണത്തിന്റെ ഐറ്റംസ്.
അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത്. പുതിയ കടയാണ്, എന്താ പറയുക, ഇന്ന ഇന്നലെ ഓപ്പൺ ആയിട്ടുള്ളൂ.
എല്ലാവർക്കും കയറി വരാം കേട്ടോ.
അപ്പോൾ അത് എല്ലാ സാധനവും ന്യൂ സ്റ്റോക്കാണ്, ഓണാണ്. അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ ബാക്കിയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോന്നോ. തൃശ്ശൂർ അരിയങ്ങാടിയിലാണ്, പുത്തമ്പള്ളിയുടെ അടുത്ത്. അപ്പോൾ. ബൈ.